കുറച്ച് ദിവസമായിട്ട് ചെയ്യണം ചെയ്യണം എന്ന് പറഞ്ഞ് മാറ്റി വെച്ചിരുന്ന ഒരു ജോലിയാട്ടോ ഇന്ന് ഞാൻ ചെയ്യാനായിട്ട് പോണത്. വേറൊന്നുമല്ല, വീടിലെ വിൻഡോസൊക്കെ, അതായത് വിൻഡോയുടെ ഡോറൊക്കെ ഒന്ന് ഓപ്പൺ ആക്കിയിട്ടിട്ട് അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കുകയാണ്. കാരണം വീടിൻ്റെ അകത്തൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് എന്തോ ഈ ഡസ്റ്റിൻ്റെ ഒക്കെ പ്രശ്നം പോലെ. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു ഈ വിൻഡോയൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ആക്കി എടുക്കാം. അപ്പോൾ ഞാൻ അകത്ത് നിന്നുകൊണ്ട് വിൻഡോയുടെ ഡോറൊക്കെ ഒന്ന് ഓപ്പൺ ആക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നാലാണ് പുറത്ത് നിന്ന് അത് നന്നായിട്ട് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് അകത്ത് നിന്ന് ക്ലീൻ ആക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു പരിധിയുണ്ട്. അത് മൊത്തത്തിൽ ക്ലീൻ ആക്കണമെങ്കിൽ പുറത്ത് നിന്നാലാട്ടോ ക്ലീൻ ആക്കാൻ പറ്റുള്ളൂ. ഞാൻ കുറച്ച് നേരം പുറത്ത് നിന്ന് ക്ലീൻ ആക്കും, എന്നിട്ട് അകത്ത് വന്നിട്ട് ഒന്നും കൂടി ക്ലീൻ ആക്കി കൊടുക്കുന്നുണ്ട്. പുറത്ത്, അതായത് ഫ്രണ്ടിലെ വിൻഡോ ക്ലീൻ ആക്കുമ്പോൾ അവിടെ നല്ല വെയിലായിരുന്നു. പിന്നെ സൈഡിലെ വിൻഡോയിൽ അത്രയും വെയിലുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ക്ഷീണിച്ച് ചാരി നിൽക്കുന്നത്. വിൻഡോസൊക്കെ ഞാൻ എപ്പോഴും ക്ലീൻ ചെയ്യാറൊന്നുമില്ല കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ വിൻഡോയൊക്കെ ഇങ്ങനെ മുഷിഞ്ഞ് വല്ലാണ്ടിരിക്കുമ്പോൾ അപ്പം എനിക്ക് ക്ലീൻ ചെയ്യണമെന്ന് തോന്നി അങ്ങനെ ക്ലീൻ ചെയ്തെടുക്കും. പിന്നെ ഇവിടെ ഞാൻ ചെറിയൊരു പ്ലാന്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് പച്ചപ്പ് ചെറുതായിരുന്നു, ഇപ്പോൾ ഭയങ്കര വലുതായിട്ടുണ്ട്. എപ്പോഴും എപ്പോഴും കിളികൾ വന്ന് കൂട് കൂട്ടണമായിരുന്നേ. ആ കിളികളുടെ കാഷ്ടമൊക്കെ അതിൻ്റെ ബാക്ക് സൈഡിൽ ആ ചുമരയിലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്നത്തെ ക്ഷീണം തീർക്കാനായി നേരെ പോയി അടപ്രഥമ പായസമൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.